ഗോതമ്പ് പൊറോട്ടയ്ക്ക് രുചിയും മാർദ്ദവും കൂടാൻ ഈ സൂത്രം പ്രയോഗിച്ചാൽ മതി. 1 കപ്പ് പാല്, 2 മുട്ട, 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1 ടീസ്പൂൺ ഉപ്പ്, 2 ടേബിൾ സ്പൂൺ നെയ്യ് ഇത്രയും ഒരുമിച്ചാക്കിയിട്ട് 1/2 കിലോ ഗോതമ്പ് പൊടി ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഇത് അല്പസമയം കുഴച്ചെടുത്ത ശേഷം മൂടി വെച്ച് ഏറ്റവും കുറഞ്ഞത് അരമണിക്കൂർ നേരത്തേക്ക് മാറ്റി വയ്ക്കുക. എന്നിട്ടിത് ചെറിയ ബോൾസാക്കി ഡിവൈഡ് ചെയ്യുക. ഓരോ ബോൾസും വട്ടത്തിൽ പരത്തി കനം കുറഞ്ഞ ഷീറ്റാക്കി എടുക്കുക. എന്നിട്ട് ഇതിന് മുകളിൽ അല്പം നെയ്യ് തടവിയിട്ട് ഒരറ്റത്തിന് ഇതുപോലെ വലിച്ച് പ്ലീറ്റ്സ് ഉണ്ടാക്കിയെടുത്തിട്ട് ഇങ്ങനെ ചുറ്റിയെടുത്ത് വെക്കുക. എന്നിട്ട് ഓരോന്നും കനം കുറച്ച് പരത്തിയിട്ട് ചുട്ടെടുക്കുക. തവിയിൽ കുറച്ച് എണ്ണയോ നെയ്യോ തടവി കൊടുത്തിട്ട് പരത്തി വെച്ച പൊറോട്ട ഇട്ട് കൊടുക്കുക. തിരിച്ചും മറിച്ചും ഇട്ട് രണ്ട് സൈഡിലും ഗോൾഡൻ സ്പോട്ട്സ് വരുന്നത് വരെ കുക്ക് ചെയ്തെടുക്കുക. 3-4 എണ്ണം ചുട്ടെടുത്ത് കഴിഞ്ഞാൽ അടുക്കായിട്ട് വെച്ച് കൈകൊണ്ട് ഇതുപോലെ ലെയേഴ്സ് സെപ്പറേറ്റ് ആക്കി എടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പം ഇതൊന്നുകൂടി സോഫ്റ്റായി വരികയും ചെയ്യും. നല്ല രുചിയും മാർദ്ദമുള്ള ഗോതമ്പ് പൊറോട്ട തയ്യാറായി കഴിഞ്ഞു. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ.